മാതാപിതാക്കളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ഒരു ഒരു ആയത്തൊക്കെ മതി, ആയി പറഞ്ഞാൽ മതി.
കുടുങ്ങിയ
മാതാപിതാക്കളെ സംബന്ധിച്ച് ഖുർആൻ എന്ത് പറയുന്നു, അതാണ് ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. എന്താ മാതാപിതാക്കളെ പറ്റി ഖുർആൻ പറയുന്നത്?
മാതാപിതാക്കളെ കുറിച്ച് പരിശുദ്ധമാകുന്ന ഖുർആൻ പറഞ്ഞതുപോലെ മറ്റുള്ളൊരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല.
ഇല്ല, ആ
എല്ലാ ഗ്രന്ഥത്തിലും എല്ലാ എല്ലാ മതവിശ്വാസികളുടെയും എല്ലാ മതഗ്രന്ഥത്തിലും മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനം കൊടുത്തിരിക്കണം.
ഇവിടെ സ്ഥാനം കൊടുത്ത്
മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ.
അതിന്
ഏത് ഏത് മതമാണെങ്കിലും മാതാപിതാക്കൾക്ക് സ്ഥാനമുണ്ട്. അതിലൊരു പടി മുന്നിലാണ് ആര്?
ഇസ്ലാം ഇസ്ലാം ആ
പരിശുദ്ധമാകുന്ന ഇസ്ലാം. കാരണം ഇസ്ലാം ഒരു പടി മുന്നിലെന്ന് പറഞ്ഞാൽ ഇസ്ലാം പറഞ്ഞത് ഏതൊരു മകനും ഏതൊരു മകളും ആ മകനുക്കും മകൾക്കും ദുനിയാവ് കഴിഞ്ഞ് പരലോകത്ത് സ്വർഗം കിട്ടണമെങ്കിൽ എത്ര വലിയവനാണെങ്കിലും അവൻ്റെ സ്വർഗം അവൻ്റെ ഉമ്മയുടെ കാലും ചുവട്ടിലാണെന്നാ.
അതെ, ആ ആ ഉമ്മ വളർത്തുന്ന പിന്നെ മകനിക്ക് മാതാവ് വളർ മാതാവിനനുസരിക്കുന്ന മക്കൾ
ആ അതന്നെ. അപ്പം മാതാവിൻ്റെ കാലും ചുവട്ടിലെന്ന് പറഞ്ഞാൽ അത്രത്തോളം മാതാവിന് അടിമപ്പെട്ടവനാണ് ആര്? മക്കള്.
മകന് ഇത് സന്താനം മക്കൾ
മക്കള് ആ മക്കൾ എത്ര വലിയവരാണെങ്കിലും അപ്പം മാതാപിതാക്കളെക്കാളും വലുതാവാൻ ആർക്ക് കഴിയില്ല?
മക്കൾക്ക് കഴിയില്ല.
കഴിയില്ല. നമ്മളെ പഴ നമ്മളെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താണ്?
അപ്പം എൽ
തലയിനേക്കാളും വലിയ കൊമ്പും ചില്ലുണ്ടായ വെട്ടണമെന്ന്.
കൊ ആ വെട്ടണമെന്നതെ
അഥവാ മാതാപിതാക്കളെക്കാളും എത്രവനാണെങ്കിലും മക്കൾക്ക് വലുതാവാൻ എന്ത് ചെയ്യില്ല, കഴിയില്ല,
കഴിയില്ല. മരത്തിനേക്കാൾ വലിയ കൊമ്പുണ്ടാവാറില്ല അല്ലേ?
ഉണ്ടാവാറില്ല. ആ വലുത്
മരമാണ് വലുത്. ആ അപ്പോൾ അപ്പോൾ ഏത് മതത്തിലും അങ്ങനെ തന്നെ, സമൂഹ സംസ്കാരത്തിലും അങ്ങനെ തന്നെ.
ഏത് മതത്തിലും അത് നമ്മുടെ പൊതുവെ ഒരു സംസ്കാരം അങ്ങനെയാണ്.
ആ
കാരണം ഒരു മാതാവ് ഒരു പിതാവ് അവർ ആ മക്കൾക്ക് വേണ്ടി അതിനുഭവിച്ച വേദനയും യാതനയും കഷ്ടപ്പാടും അനുസരിച്ചാൽ, അത് മനസ്സിലാക്കിയാൽ, അതുകൊണ്ടാണ് എല്ലാ മതവിശ്വാസികളും എല്ലാ മതമില്ലാത്തവർ പോലും മാതാപിതാക്കൾ എന്ത് ചെയ്യാറ്, അംഗീകരിക്കാറുണ്ട്, ബഹുമാനിക്കാറുണ്ട്.
മതമില്ലാത്തവരും മാതാപിതാക്കളെ അംഗീകരിക്കുന്നുണ്ട്
പിന്നെ പരിശുദ്ധമായ ഖുർആൻ ഒന്നും കൂടി എടുത്തു പറഞ്ഞു. എന്ത് പറഞ്ഞു? ഓരോ മാതാപിതാക്കളോടും നിങ്ങളെങ്ങനെ വർത്തിക്കണം, നിങ്ങളെങ്ങനെ പെരുമാറണം, നിങ്ങൾ സംസാരിക്കേണ്ട രൂപം പോലും ഖുർആൻ എന്ത് ചെയ്തിരിക്കുന്നത്?
പറഞ്ഞിട്ടുണ്ട്.
വലാ തഖുല്ലഹുമ ഉഫിൻ വലാ തൻഹർഹുമ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് നിങ്ങളാ മാതാവിനോടും പിതാവിനോടും ഒരു ഗൗരവത്തിലൊരു വാക്ക് അല്ലെങ്കിൽ നീരസപ്പെടുത്തുന്നൊരു വാക്ക്, ഇത് രണ്ടും പാടില്ല.
വാക്ക് പറയാൻ പാടില്ല.
ദേഷ്യം പിടിച്ചിട്ട് നമ്മളൊരു ഗൗരവത്തിലൊരു വാക്കുണ്ടല്ലോ, അത് പാടില്ല.
അത് പറയാനും പാടില്ല.
എന്നാൽ നീരസത്തിൽ ഒരു ഇടങ്ങറായിട്ട് വെറുപ്പിച്ചിട്ട് അതും പാടില്ല, വാക്ക് പോലും പാടില്ല.
വെറുപ്പ് വെറുപ്പ് ചേ ചേ എന്ന് പറയുന്ന വാക്ക് വാക്ക് പോലും പാടില്ല. അതാണ് ശരിക്ക് ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരം. മറ്റുള്ള മതങ്ങളും പഠിപ്പിക്കുന്നത് അങ്ങനെ തന്നെയാണ്, എല്ലാ മതങ്ങളും.
എല്ലാം അതും. അപ്പോൾ മാതാവിനും പിതാവിനുള്ള സ്ഥാനം അത് വലുതാണ്.
ഇപ്പോൾ
പിന്നെ ഖുർആൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ എല്ലാ സമയത്തും നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം പറ.
ദുആ ചെയ്യണം. ഖുർആൻ തന്നെ പറഞ്ഞു,
എന്നിട്ട് ഖുർആൻ ഒന്നും കൂടി പറഞ്ഞു എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ലഫ്ള് അടക്കം ഖുർആൻ എന്ത് ചെയ്ത്, അതാണ് അതിൽ ഏറ്റവും വലിയ എടുത്തു പറയുന്നത്.
എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ
വഖുർ റബ്ബി റഹ്മാ കമാ റബ്ബയാനി അടാ അങ്ങനത്തെ ഒരു ദുആ ഖുർആനിൽ വേറെ ഒരു പറഞ്ഞിട്ടില്ല.
ആ
നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അള്ള പറഞ്ഞു തരാണിതാ, വഖുർ റബ്ബിർഹുമാ കമാ റബ്ബയാനി സഗീറ.
വിവക്ഷ
എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും ചെറുപ്രായത്തിൽ എന്നോട് എങ്ങനെയാണോ സ്നേഹവും വാത്സല്യവും കരുണയും കാണിച്ചത്, ആ കാരുണ്യം പോലെ സ്നേഹം പോലെ വാത്സല്യം പോലെ റബ്ബെ നീ അവരോട് എന്ത് ചെയ്യണം?
കാണിക്കണമെന്ന് മക്കൾ പറയണം.
ആ
മാതാ മാതാവിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പറയാണ്.
പറയണം.
മാതാവ് കുട്ടിയെ ഏത് വിധത്തിൽ താലോലിച്ച് സ്നേഹിച്ചോ അതേ മാതിരി എൻ്റെ മാതാവിനെ നീയും സ്നേഹിക്കണേ പടച്ചോനേന്ന് പറയാൻ നിർബന്ധം.
ആ സ്നേഹിക്കണേ എന്നൊരു മകൻ എന്ത് ചെയ്യുന്ന ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ആധുനിക യുഗത്തിലെ മക്കൾ മനസ്സിലാക്കേണ്ടത് ഒരു വാപ്പിയും ഒരു ഉമ്മയും ഒരു വാപ്പിയും ഒരു ഉമ്മയും ചെറുപ്രായത്തിൽ ആ മക്കൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയെന്നറിയോ?
അതെ, ആ
കഷ്ടപ്പാടുകൾ എത്രയെന്നറിയോ? എത്രയാണ് ബുദ്ധിമുട്ടിയെന്നറിയോ? അത്ര ബുദ്ധിമുട്ടി വളർത്തി ഉണ്ടാക്കിയത് കൊണ്ടാണ് അള്ള തന്നെ പറഞ്ഞത് അങ്ങനെ തന്നെ ദുആ ചെയ്യണം പറഞ്ഞത്. എന്നോട് കരുണ കാണിച്ചതുപോലെ റബ്ബെ നീ അവരോട് എന്ത് ചെയ്യും?
അവരോടും കരുണ കാണിക്കണമെന്ന് ദുആ ചെയ്യാൻ കൽപ്പിച്ചു.
കരുണ കാണിക്കണം.
അപ്പോൾ മാതാവ്, എല്ലാവരും മാതാക്കൾ തന്നെയാണ്.
അതെ,
ആദം നബിയും ഹവ്വാ ബീവിയും ഇവിടെ വന്നത് മുതൽക്ക് അവിടെ നിങ്ങൾക്കൊക്കെ മാതാക്കളും മക്കളും മാതാക്കളും എല്ലാവരും മക്കളാണ്.
മാതാപിതാവ് അങ്ങനെ ഓരോ അപ്പോഴാണ് ഒരു കുടുംബം രൂപപ്പെടുന്നുള്ളൂ.
സത്യത്തിൽ ഒരു മാതാവും പിതാവേ ഉള്ളൂ, ബാക്കിയൊക്കെ മക്കളാണ്.
ആ ഇതിൻ്റെ അവസാനം പോയി കഴിഞ്ഞാൽ ഒറ്റ മാതാവ് ഒറ്റ പിതാവ്.
ഒറ്റ മാതാവ് ഒരു പിതാവേ ഉള്ളൂ, ബാക്കിയൊക്കെ മക്കളെ, എല്ലാവരും മക്കളാണ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറയാൻ തുടങ്ങിയത് ആദ്യ പിതാവും ആദ്യ ഉമ്മയും ഉള്ളൂ.
ആദ്യ മാതാവും അതന്നെ ഉള്ളൂ, മാതാവും പിതാവും, പിന്നെ അതൊക്കെ മക്കളാ, മക്കൾ ശാഖകളാണ്.
പിന്നെ അതിൽ നിന്ന് വന്ന ശാഖകളാണ് മറ്റുള്ളതൊക്കെ.
അപ്പോൾ ആ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നത്, ഇന്നിപ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു.
ഇനി അതിൻ്റെ പുറമെ ഇതൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹ് പരിശുദ്ധമാവുന്ന ഖുർആൻ പറഞ്ഞു എല്ലാത്തിനും ശിക്ഷ അള്ളാഹു തആല പരലോകത്തേക്ക് മാറ്റി വെക്കാറുണ്ട്.
ആ എല്ലാ ശിക്ഷകളും കൊടുക്കാൻ.
ഇപ്പം ഒരു മദ്യപാനി, മദ്യം എല്ലാ മതത്തിലും നീരസാണ്, അത് കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
ആ അതെ,
അതോടൊപ്പം തന്നെ വ്യഭിചാരം, അതുപോലെ തന്നെ പലിശ, ചൂതാട്ടം, അങ്ങനെ എന്തെല്ലാം നമ്മൾ കാണുന്ന മോശമായ പ്രവർത്തനത്തിനൊക്കെ ശിക്ഷയുണ്ട്.
ആ ശിക്ഷയുണ്ട്.
പക്ഷേ എല്ലാ ശിക്ഷയും ഇവിടുന്ന് കൊടുക്കാറില്ല, പരലോകത്തേക്ക് മാറ്റിവെക്കും.
ഭൂമിയിൽ നിന്ന് കൊടുക്കാറില്ലേ ജീവിതകാലത്ത്?
പക്ഷേ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാലോ ആ ശിക്ഷ അള്ളാഹുത്തല അവിടെ തന്നെ എന്ത് ചെയ്യും?
അതിനുള്ള ശിക്ഷ
അത് ഏതും മതം അങ്ങനെ പറയുന്നുണ്ട്.
ഏത് മതം, എല്ലാ മതങ്ങളും അങ്ങനത്തെ.
അപ്പം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ. അപ്പോൾ ന്യൂജന് ആ സ്ഥാനത്ത് ന്യൂ ജനറേഷനിലെ പിള്ളേർ പിന്നെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചും ധിക്കരിച്ചുമൊക്കെ പോകുന്നത് കണ്ടാൽ അവർക്ക് അറിയാഞ്ഞിട്ടാണ്, അവർക്കറിയുന്നില്ല.
പക്ഷെ ഇന്നത്തെ ആ ആ അതാ അവർക്ക് അതിനെപ്പറ്റി അറിവില്ല.
അതിന് നല്ലൊരു ഉത്തരവാദികൾ മാതാപിതാക്കളാണ് കേട്ടോ.
മാതാപിതാ സമൂഹമുണ്ട്, മാതാപിതാക്കളുണ്ട്, സമൂഹമുണ്ട്.
അവരെ ആ മത മതപര സമൂഹമുണ്ട്,
കാരണം ഇന്നത്തെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട അറിവ് വേണ്ട സമയത്ത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല,
അപ്പം അതുകൊണ്ട് പല മക്കളും ഇതേ തെറ്റിലേക്കും അല്ലെങ്കിൽ ഈ കാണുമ്പോൾ നമ്മൾ വായിക്കാറില്ലേ, സ്വന്തം മാതാവിനെ സ്വന്തം പിതാവിനെയൊക്കെ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന മക്കളുണ്ട്.
കൊല ചെയ്യാതെ
ഇപ്പം അടുത്തല്ലേ നമ്മളെ തെക്ക് ഭാഗത്തൊരു മകന് അല്ലെ ഉമ്മയെ, അതുപോലെ തന്നെ കുടുംബത്തിലെ അഞ്ചു പേരെന്ത് ചെയ്തത് ആ വൈകാറുണ്ട്.
ഒക്കെ വെട്ടി കൊന്നതൊക്കെ നമ്മൾ വായിച്ചതാണ്, അറിഞ്ഞതാണ്,
അപ്പോൾ ഇതൊക്കെ ഈ രൂപത്തിലേക്ക് മക്കളെത്താൻ കാരണം യഥാർത്ഥത്തിൽ അവർക്ക് എന്ത് ചെയ്യണില്ല, മാതാപിതാവിനോടുള്ള അല്ലെങ്കിൽ കുടുംബത്തിനോടുള്ള മുതിർന്നവരോടുള്ള ബഹുമാനത്തെക്കുറിച്ച് അറിയുന്നില്ല.
അറിയുന്നില്ല. അതാണ്
അറിയാനുള്ള സാഹചര്യം നമ്മുടെ സമൂഹം ഒരുക്കി കൊടുക്കണം.
മാതാവിനനുസരിക്കാൻ ഏത് മതത്തിൽ പെട്ടതായാലും അവിടെ മതം വിഷയമല്ല അല്ലേ? മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അവിടെ മതം
അത് ഇസ്ലാമിൻ്റെ ആദ്യകാലത്തുണ്ട്. കാരണം ഇസ്ലാമിലേക്ക് കടന്നു വന്ന പല സ്വഹാബിമാരും അവരുടെ വാപ്പയും ഉമ്മയും അല്ലെങ്കിൽ അവരുടെ അച്ഛനോ അമ്മയും മറ്റു മതത്തിലായിരുന്നു.
ആ മറ്റു മതക്കാരായിരുന്നു.
ഇപ്പോഴങ്ങനെ തന്നെയാണല്ലോ.
ആ ഇപ്പോഴുണ്ട്.
ഇപ്പോൾ ഒരു മകൻ മുസ്ലിമായി, അച്ഛനും അമ്മയും മറ്റേ മതത്തിലാണെങ്കിലും ഈ മകൻ ആ അച്ഛനും അമ്മയും എന്ത് ചെയ്യണം?
അനുസരിക്കണോ, ആദരിക്കണോ, ഒക്കെ സ്നേഹിക്കും വേണം.
അനുസരിച്ചേ പറ്റൂ. ആദരിക്കണം, ബഹുമാനിക്കണം, ഒക്കെ ചെയ്യണം. കാരണം അച്ഛ അമ്മ അല്ലെങ്കിൽ ഉപ്പ ഉമ്മ എന്നുള്ള ബന്ധം എന്ത് ചെയ്യണില്ല, മാറുന്നില്ല.
മായ്ക്കപ്പെടുന്നില്ല. അതാണ്.
പൊക്കിൾ കൂടി ബന്ധം എന്ന് പറയാറില്ല നമ്മൾ.
അപ്പം ഒരു സംശയം വെച്ചാൽ ഇങ്ങനെ ഒരു ഹിന്ദു ഒരു മുസ്ലിം ഒരു മകൻ മുസ്ലിമായി, ഞാൻ ഒരു ഹിന്ദു ഒരു മതത്തിൽ മറ്റൊരു മതത്തിൽ നിന്ന്, ഹിന്ദു മതത്തിൽ നിന്നോ ക്രിസ്തു മതത്തിൽ നിന്നോ ഒരു മകൻ മുസ്ലിമായി, ആ മകനക്ക് പിന്നെ ആ മകൻ്റെ മാതാവിനെ, അവരെ മാതാവിനെ സ്നേഹിക്കണം, അത് നിർബന്ധമാണ് അല്ലേ?
ഉം. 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 ആണ് അച്ഛനും അമ്മയും എന്നും അത് തന്നെയാണ്.
അത് അച്ഛനും അമ്മയും അത് തന്നെ.
ആ പിന്നെ പിന്നെ അവരെ ധിക്കരിക്കാൻ പാടില്ല.
ആ സ്നേഹം
പക്ഷെ അപ്പം നമുക്ക് പറയും അങ്ങനെ വെച്ചെങ്കിൽ അവർ പറയാണ് ഈ ആ മതം ഒഴിവാക്കി ഈ മതത്തേക്ക് വരണമെന്ന് പറഞ്ഞാൽ അത് അവരോട് പറയാം, എന്ത് അത് സത്യമായ മതമായതുകൊണ്ട് ഞാനത് എന്ത് ചെയ്യൂല.
എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ മനസ്സിനോട് ബോധ്യപ്പെട്ട മതമാണ് എന്ന് മാത്രം പറയുക. സ്നേഹിക്കുക,
ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും ഈ വാപ്പായോടും ഉമ്മയോടും ഈ മകനിക്ക് കടപ്പാടുണ്ട്.
കടപ്പാടുണ്ട് അവർക്ക്.
എല്ലാ വിഷയത്തിലും
അവർക്ക് അവരുടെ ജീവിതത്തിനുള്ള
എല്ലതും കൊടുക്കണം, എല്ലതും ഇവൻ്റെ ഉത്തരവാദിത്തമാണ്.
ജീവനാംശം കൊടുക്കുന്നതിനൊന്നും ഒരു കുറവ് വരുത്താൻ പാടില്ല
ഇല്ലില്ലില്ലില്ല, സ്നേഹത്തിലോ പെരുമാറ്റത്തിലോ സംസാരത്തിലോ ഒന്നും കുറവ് വരുത്താൻ പാടില്ല.
ഒന്നിലും. അതെ, ഇനി ഇവൻ മതം മാറി എന്ന് വെച്ചിട്ട് ആ പിന്നെ അമ്മയെയും അച്ഛനെയും ഒന്നും ചീത്ത പറയാനോ അല്ലെങ്കിൽ വെറുപ്പിക്കാനോ ഒരു ചേ എന്നുള്ള വാക്ക് പോലും പറയാൻ പാടില്ല എന്നർത്ഥം.
ഏ ഒന്നിനും പാടില്ല, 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 പറയാൻ പാടില്ല. അതാണ് ഇസ്ലാമിൻ്റെ സൗന്ദര്യം.
ആ സ്ഥാനത്താണ് ഇന്നിപ്പോൾ പിന്നെ നമുക്ക് ഈ ആദില നൂറ എന്ന് പറയുന്ന കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ഇതിൻ്റെ അടുത്ത ബാക്കി എപ്പിസോഡിൽ പറയാം. പക്ഷെ അവർ
അല്ല, അവരെ കുറിച്ചിട്ട് നമുക്ക് ഒരു ഇപ്പം പ്രേക്ഷകർക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവും ഇപ്പോൾ അവരെ കുറിച്ചിട്ട്.
ആ അതെ
അപ്പം അവരെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പറയണം. അതിൻ്റെ തുടക്കം നിനക്ക് പറയാ, ആദിലയും നൂറയും നമ്മൾ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഒരു ഭാഗത്ത് നോക്കുമ്പോൾ കുറ്റപ്പെടുത്താനും പാടില്ല.
വിശദമായിട്ട് അതെ അതെ
കാരണം എന്താണെങ്കിൽ ഈ രണ്ടു മക്കളും അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അവർക്ക് വേണ്ട പോലെ വിജ്ഞാനമില്ല, അറിവില്ല, അറിവ് ലഭിച്ചിട്ടില്ല, ഒരറിവ് ലഭിച്ചിട്ടില്ല.
അതെ അതെ വേണ്ടവരെ അറിവില്ല അറിവില്ല മതപരമായിട്ടുള്ള അറിവ് അല്ല.
അല്ലെങ്കിൽ ആ മറ്റേ ആ നൂറ നൂറ പറഞ്ഞതൊക്കെ ഓർക്കുകയാണെങ്കിൽ, കാരണം അവർ എന്താണ് ഉപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്കൊരു ആഹ്ലാദത്തിന് വേണ്ടി അവർ കളിച്ച് ആ ഉണ്ട്
ആ അങ്ങനെ ഉണ്ടായി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അത് നമുക്ക് ഒരു അടുത്ത ഒരു ഭാഗത്തിൽ പറയാം, ഇതിൻ്റെ ബാക്കി ഭാഗത്തിൽ അത് പറയാം ഇൻഷാ അല്ലാഹ് വിശദമായിട്ട്.
ഇതിന് മാറാം. ശരി.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.